രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന രാഷ്ട്രീയ നേതാവ്, MLA, അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് പ്രശ്നം തീരുമോ? കോൺഗ്രസ് ഒരു ആദർശാധിഷ്ഠിത രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ കുറ്റം ചെയ്തു എന്ന് അവരുടെ സംസ്ഥാന നേതൃത്വത്തിന് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അയാളെങ്ങനെ MLA ആയിട്ട് തുടരും? MLA ആയി പാലക്കാട്ടെ ജനങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ചത് ജനഹിതം അതായതുകൊണ്ടാണ്. ജനങ്ങളുടെ ഹിതം എന്താണ്? ഇങ്ങനെ കുറ്റാരോപിതനായി വളരെ അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന ജുഗുപ്സാവഹമായ ആരോപണങ്ങൾക്ക് വിധേയമായി നിൽക്കുമ്പോൾ അത് നേതൃത്വത്തിന് ആ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടതുകൊണ്ട് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഈ രാഹുലിനെ പുറത്താക്കിയിരിക്കുമ്പോൾ അത് ആ നാട്ടിലെ ജനങ്ങൾക്കും ബോധ്യപ്പെട്ട് കഴിയല്ലേ? ജനങ്ങളുടെ അഭിപ്രായം തന്നെയല്ലേ? അതോ പാർട്ടിയും ജനങ്ങളും രണ്ടാണ്? പാർട്ടിയും ജനങ്ങളും രണ്ടാണെങ്കിൽ MLA സ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ല. പാർട്ടിക്കൊരു അഭിപ്രായമുണ്ട്. അവിടെ ജയിച്ച് വന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസിന് വ്യക്തമായൊരു അഭിപ്രായമുണ്ടെങ്കിൽ ആ അഭിപ്രായം മാനിച്ചുകൊണ്ട് അവിടുത്തെ MLA സ്ഥാനവും രാജിവെക്കാൻ ആവശ്യപ്പെടേണ്ടതല്ലേ? അവിടുത്തെ ജനങ്ങൾ നൽകിയിരിക്കുന്ന ഒരു മാൻഡേറ്റ്, ആ മാൻഡേറ്റ് സംശുദ്ധമായ അഴിമതിയില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തന ജീവിതം നയിക്കണം. സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അതിനുവേണ്ടിയാണ്. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് ആദർശത്തോടുകൂടി ഭരണഘടനയ്ക്ക് വിധേയമായി സത്യസന്ധമായി നിർവഹിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടത്. അദ്ദേഹത്തിന് ജനങ്ങളോട് കടപ്പാടുണ്ടെങ്കിൽ രാജിവെച്ചൊഴിയുകയാണ് വേണ്ടത്.